നാലാം ഭാര്യയായിട്ടേ എനിക്ക് സ്ഥാനമുള്ളൂ. ആദ്യമായിട്ടാണ് ഇത്രയും ഇങ്ങനൊരു അപവാദം ചെന്നപ്പെടുന്നത്. എന്തെങ്കിലും സത്യം ഉണ്ടെങ്കിലും വേണ്ടില്ല. ഇൻ്റർനാഷണൽ വിമൻസ് ഡേക്ക് ഞാൻ ഉമ്മൻചാണ്ടി വിളിച്ചുകൊണ്ട് പോയതാണ്. ഇവൻ ഏറ്റവും മോശപ്പെട്ട വ്യക്തി കുഞ്ഞ് അപമാനിച്ചല്ലോ വ്യക്തിപരമായിട്ട്. ആ ആളോട് പോലും ഒരു മോശമായിട്ടല്ല അങ്ങനെ ചെയ്തല്ലോ എന്ന് പോലും എന്നോട് പറഞ്ഞിട്ടില്ല. ഉമ്മൻചാണ്ടി അങ്ങനെ ചെയ്ത് കാണിച്ചിട്ടില്ലാത്തതുകൊണ്ട് അത് ഞങ്ങൾക്കും ഞങ്ങളും അങ്ങനെ ചെയ്യുന്നില്ല, ഇപ്പോഴും ചെയ്യുന്നില്ല. പിന്നെ ഈയിടെയായിട്ട് ഒത്തിരി അസത്യമായ അപവാദങ്ങളൊക്കെ ഞാൻ കേട്ടു, യൂട്യൂബിലൊക്കെ കേട്ടു. പക്ഷെ അപ്പോഴും ഉണ്ട് ഒരു സി I T തൊഴിലാളി അദ്ദേഹത്തെ കണത്തുള്ള അടിയടിച്ചു. അദ്ദേഹം കേസ് കൊടുക്കൊന്നിനും പോയില്ല. പക്ഷേ ഉമ്മൻചാണ്ടിയുടെ പ്രസൻസ് ഇവിടെ ഉണ്ട്. എൻ്റെ ഉള്ളിൽ ഉമ്മൻചാണ്ടിയുടെ ആത്മാവെന്ന് വെച്ചാൽ, അപ്പോൾ ഉമ്മ ഉമ്മൻചാണ്ടി എപ്പോഴും എന്നോട് ചോദിക്കുകയാണ്, എന്തിനാ ഈ കുരിശുമാല എടുത്ത് ഇങ്ങനെ പുറത്തിടുന്നത്, ആ തിരുമേനിമാരൊക്കെ ഇടുന്ന പോലെ.
നമസ്കാരം. കേരളം കണ്ട ഏറ്റവും ജനകീയനായ പൊതുപ്രവർത്തകൻ, നമ്മളൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്ന ഒരു രാഷ്ട്രീയ നേതാവ് ശ്രീ ഉമ്മൻചാണ്ടി. അദ്ദേഹം പോയിട്ട് ഈ വരുന്ന ജൂലൈ പതിനെട്ടിന് രണ്ട് കൊല്ലം തികയുകയാണ്. കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ ഒരുപാട് ആ മനുഷ്യനെ മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ആ പേരുച്ചരിക്കുമ്പോൾ വ്യക്തിപരമായി ഒരു വിതുമ്പലോടെയല്ലാതെ ആ പേരുച്ചരിക്കാൻ എനിക്ക് കഴിയുന്നില്ല. ഞങ്ങളിപ്പോഴുള്ളത് ഉമ്മൻചാണ്ടി സാറിൻ്റെ പുതുപ്പള്ളി ഹൗസിലാണ്. ഞങ്ങളോടൊപ്പമുള്ളത് അദ്ദേഹത്തിൻ്റെ പത്നി മറിയാമ്മ മേഡമാണ്. നമസ്കാരം മേഡം.
ഇപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യമൊക്കെ മേഡവും അറിയുന്നുണ്ടല്ലോ. രണ്ട് തവണ മുഖ്യമന്ത്രിയായ നേതാവാണ് സാറ്. അപ്പോൾ രണ്ട് തവണയും മേഡവും ക്ലിഫ് ഹൗസിലൊക്കെ ഉണ്ട്. ഇന്നത്തെ ഒരു സാഹചര്യവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ എങ്ങനെ അതിനെ നോക്കിക്കാണാൻ കഴിയുന്നു?
ഓരോ കാലഘട്ടത്തിൽ ഓരോ ഓരോരുത്തരുടെ കാല ഘട്ടത്തിൽ ഓരോ രീതിയിലല്ലേ കാര്യങ്ങൾ പോകുന്നു. നമുക്കതൊരു കമ്പാരിസൺ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ഒരുപാട് അപവാദങ്ങളിലൂടെ,
അത് ജന ജന കമ്പയർ ചെയ്യട്ടെ.
അതെ, ഒരുപാട് അപവാദങ്ങൾ, അവ കുപ്രചരണങ്ങളൊക്കെ തരണം ചെയ്യേണ്ടി വന്നിട്ടുണ്ട് രണ്ടായിരത്തി അഞ്ച് മുതൽ അഞ്ച് മുതൽ അതിനെയൊക്കെ എങ്ങനെയാണ് നേരിട്ടത്?
തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് അഞ്ച് മുതൽ
പല പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, എങ്കിൽ പോലും അന്നൊക്കെ അദ്ദേഹം ഒരു ബലമായി കൂടെ ഉണ്ടായിരുന്നു. ഇന്ന് അദ്ദേഹം ഇല്ല. ഇന്ന് എങ്ങനെ ആ ആ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ തരണം ചെയ്തപ്പോൾ എന്തായിരുന്നു?
അന്ന് എന്നും എനിക്ക് ദൈവവും വിശ്വാസവും അതേ ബൈബിൾ വചനങ്ങളുമാണ് ശക്തി തന്നിട്ടുള്ളത്. പിന്നെ ഉമ്മൻചാണ്ടിയുടെ ആ സ്വതസിദ്ധമായ ശൈലി, ഒന്നിനോടും അതൊക്കെ നമ്മൾ സഹിക്കുക, ക്ഷമിക്കുക. പിന്നെ എൻ്റെ സംഘടന ദൈവത്തോട് പറഞ്ഞ് ഞങ്ങൾ തമ്മിൽ ഇത് ഈ ആദ്യത്തെ രണ്ടായിരത്തി അഞ്ചിലെ വിവാദം വന്നപ്പം അതിഭയങ്കരമായിട്ട് എനിക്ക് തോന്നുന്നു കുഞ്ഞും വിഷമിച്ചു, ഞാനും വിഷമിച്ചു. അത്രയും വിഷമമൊന്നും എനിക്ക് പിന്നുണ്ടായത് ഈ ചികിത്സാ സഹായത്തിൽ മാത്രമാണ്. അന്ന് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇത്രയും ഇങ്ങനൊരു അപവാദം ചെന്നപ്പെടുന്നത്. എന്തെങ്കിലും സത്യം ഉണ്ടെങ്കിലും വേണ്ടില്ല. ഇൻ്റർനാഷണൽ വിമൻസ് ഡേക്ക് ഞാൻ ഉമ്മൻചാണ്ടി വിളിച്ചുകൊണ്ട് പോയതാണ്. ഒരു ഒരു സത്യമില്ലാത്ത ഒരു സ്ത്രീ വേറെന്ന് വെച്ചാൽ ഞാൻ ആ സ്ത്രീ ഉമ്മൻചാണ്ടി പിന്നെ പറഞ്ഞു. അതൊക്കെ എങ്ങനെ ഇങ്ങനെ ഫാബ്രിക്കേറ്റ് ചെയ്യുന്നെന്ന് എനിക്കറിയത്തില്ല. അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ആർക്കും ഒരാൾക്ക് വിരോധമായിട്ട് പോലും ഇവരേറ്റവും മോശപ്പെട്ട വ്യക്തി കുഞ്ഞ് അപമാനിച്ചല്ലോ വ്യക്തിപരമായിട്ട്, ആ ആളോട് പോലും ഒരു മോശമായിട്ടല്ല അങ്ങനെ ചെയ്തല്ലോ എന്ന് പോലും എന്നോട് പറഞ്ഞിട്ടില്ല. കുടുംബത്തിൽ അങ്ങനെ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുമില്ല. അതൊന്നും അതിൻ്റെ വഴിക്ക് പോവും അല്ലാതെ ഒരു ഒരു വലിയ ദുഃഖം വലിയ ദുഃഖ റിയാക്ട് ചെയ്യുകയോ ദുഃഖകരമായ കോപത്തിൽ റിയാക്ട് ചെയ്യുകയോ വലിയ സന്തോഷമോ ഒരുപാട് സന്തോഷിക്കുകയോ ഉമ്മൻചാണ്ടി അങ്ങനെ ചെയ്ത് കാണിച്ചിട്ടില്ലാത്തതുകൊണ്ട് അത് ഞങ്ങൾക്കും ഞങ്ങളും അങ്ങനെ ചെയ്യുന്നില്ല, ഇപ്പോഴും ചെയ്യുന്നില്ല. അതൊക്കെ ദൈവം അതെല്ലാം നമ്മുടെ സഹനങ്ങളായിട്ട് യേശുക്രിസ്തുവിനെ എന്തെല്ലാം കേൾക്കേണ്ടി വന്നു.
അതെ.
അത് ഏറ്റവും നന്മ ചെയ്തവരെല്ലാം അദ്ദേഹത്തിനെതിരായിട്ട് തിരിഞ്ഞു. അത് ശിഷ്യനെ ഒറ്റിക്കൊടുത്തു. അദ്ദേഹം അതെല്ലാം അങ്ങ് സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യാനും അതൊരു മാതൃക യേശുക്രിസ്തു കാണിച്ചിട്ട് പോയി. അദ്ദേഹം സംസാരിക്കുകയും ചെയ്തു, കൽപ്പിക്കുകയും ചെയ്തു. ഉമ്മൻചാണ്ടി അതേ പാതയിൽ തന്നെ യാത്ര ചെയ്തു. പക്ഷേ ഒന്നും ഞങ്ങൾക്ക് പറഞ്ഞു തന്നില്ല. ഇപ്പം ദൈവത്തിൻ്റെ കൽപ്പനയും മാതൃകയും, പിന്നെ ദൈവത്തെ പിന്തുടരുന്ന ഉമ്മൻചാണ്ടിയുടെ മാതൃക, അതനുസരിച്ചാണ് ഇതുവരെ ജീവിച്ചിരിക്കുന്നത്. പിന്നെ ഈയിടെയായിട്ട് ഒത്തിരി അസത്യമായ അപവാദങ്ങളൊക്കെ ഞാൻ കേട്ടു, യൂട്യൂബിലൊക്കെ കേട്ടു. പക്ഷെ അപ്പോഴും അത് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ടെൻഷൻ തന്നു കാണും.
ഉം.
പക്ഷെ അത് കഴിയുമ്പോൾ ശാന്ത. അത് അത് നമ്മൾ കേൾക്കേണ്ടതാണ്, ഞാൻ കേൾക്കേണ്ടതാണ്. എന്തിനാണ് അങ്ങനെ വരുന്നത്? അതെന്നെ പ്യൂരിഫൈ ചെയ്യാനായിട്ടാണ്. അതായത് എന്നെ കൂടുതൽ സഹനവും താഴ്മയും പഠിപ്പിക്കുക.
ശുദ്ധീകരിക്കാൻ വേണ്ടി.
അപ്പോൾ ഞാൻ അവർക്കൊരു നന്ദി പറയാനിരിക്കുക.
അത് ഓ,
അതല്ലേ ഒരു പോസിറ്റീവ് സൈഡ്? അതല്ലേ യേശുക്രിസ്തു പഠിപ്പിച്ചു.
തീർച്ചയായിട്ടും.
അല്ല, ഉമ്മൻചാണ്ടി പഠിപ്പിച്ചാൽ ഒരടി ഒരു ഒരു സ്റ്റെപ്പ് മുമ്പോട്ട് വെച്ചിട്ട് അവർക്ക് അനുമോദനം കൊടുക്കുക, അത് സ്വാഗതം ചെയ്യുക. വീണ്ടും വീണ്ടും ചെയ്യുമ്പോൾ നമ്മൾ ഒത്തിരി ഒത്തിരി ഓരോ സ്റ്റെപ്പ് കഴിയുമ്പോൾ നമ്മൾ വ്യക്തിപരമായിട്ട് പോസിറ്റിവിറ്റി ഉയർന്നു വരും.
ഓ, ഉയർച്ചയിലേക്ക് പോകും. ഉം, ഉം.
ഇതില്ലായിരുന്നു ഞാൻ അത്ര ഉയരുമോ? ഇല്ല.
ഇല്ല.
ഇത്ര താഴ്മപ്പെടുമോ? ഇല്ലല്ലോ. ഇത്ര ക്ഷമിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. ക്ഷമിക്കാനൊരു കാരണമുണ്ടല്ലേ ക്ഷമിച്ചത്.
ഇപ്പോൾ വിമർശിക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യമാണ് കേരള രാഷ്ട്രീയത്തിലുള്ളത്, കേരളത്തിൽ നിലവിലുള്ളത്.
അതെ അതെ,
അപ്പോൾ വളരെയധികം അപവാദങ്ങൾ ഇപ്പോഴും ഏഹ്, ഈ പറയുന്ന ചില ഓൺലൈൻ മാധ്യമങ്ങൾ ഉൾപ്പെടെ പറയുമ്പോഴും അതിനെ നിയമപരമായി നേരിടാൻ ആ, മാഡമോ അല്ലെങ്കിൽ മകനോ തയ്യാറാകുന്നില്ല.
ആഗ്രഹമില്ല.
ആ.
ഉമ്മൻചാണ്ടി ചെയ്തിട്ടില്ലല്ലോ. ഉമ്മൻചാണ്ടിക്ക് എന്തെല്ലാം ചെയ്യാന്നും മുഖ്യമന്ത്രിയായിട്ടിരിക്കുമ്പോഴത്തേക്ക് ഇപ്പോഴും അക്ഷരം പോലും ആ ഉമ്മൻചാണ്ടിക്ക് വേണമെങ്കിൽ പറയുന്നവർക്കെതിരായിട്ട് കേസ് കൊടുക്കുക, എന്തൊക്കെ എനിക്കറിയത്തില്ല, എന്തൊക്കെ ലീഗായിട്ടൊക്കെ ഇപ്പോൾ ചെയ്യുന്നുണ്ടല്ലോ, പോലീസ് ഫോഴ്സ് ഉപയോഗിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഒന്നും ഉമ്മൻചാണ്ടി ചെയ്തിട്ടില്ലല്ലോ.
ഉം.
ഒരു സാധാരണക്കാരനും പറയുകൊണ്ട് എതിരായിട്ട് പറയുന്നത് പോലെ പോലെ അതിനുപരിയായിട്ടോ ആൾക്കാരത് അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കല്ലേറ് കിട്ടിയപ്പോൾ പോലും ഒരക്ഷരം പോലും ആളിട്ട് പറഞ്ഞില്ല.
അത് ക്ഷമിക്കാനുള്ളൊരു മനസ്സ്.
പിന്നെ ആ കേസ് വന്നപ്പം ബാംഗ്ലൂർ വെച്ച് പറഞ്ഞു, കേസ് എടുക്കരുത്, കേസ് എടുക്കരുത്, ശിക്ഷിക്കരുതെന്നാണ് ഉമ്മൻചാണ്ടി പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ, അത് അദ്ദേഹത്തിന് മാത്രം കഴിയുന്നൊരു.
ആ അതെ. പിന്നെ പണ്ട് എഴുപത് എന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു സി I T തൊഴിലാളി അദ്ദേഹത്തെ കണത്തുള്ള അടിയടിച്ചു. അദ്ദേഹം കേസ് കൊടുക്കുക ഒന്നിനും പോയില്ല. പക്ഷേ കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ തൊഴിലാളി I N I N T U C ചേരുകയും ബെസ്റ്റ് തൊഴിലാളിക്കുള്ള അവാർഡ് ഉമ്മൻചാണ്ടി കൊടുക്കുകയും ചെയ്തു.
അതെ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഒരു നിയോജക മണ്ഡലത്തെ പ്രതി പ്രതിനിധീകരിച്ച് നിയമസഭയിലെത്തിയ ഒരാളെന്നുള്ളൊരു ഖ്യാതി കൂടി അദ്ദേഹത്തിനുണ്ട്.
അതെ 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 അതെ
ഇപ്പോൾ പുതുപ്പള്ളിയിലെ ജനങ്ങൾ, അതായത് പുതുപ്പള്ളി അദ്ദേഹത്തിൻ്റെ ജീവനാഡിയായിരുന്നു.
അതെ അതാ ആണ്.
എങ്ങനെയായിരുന്നാലും ഞാൻ കേട്ടിട്ടുള്ളത് ആഴ്ചയിൽ ഒരു ദിവസം അദ്ദേഹം
അല്ല, അദ്ദേഹത്തിൻ്റെ ആ ആറ്റിറ്റ്യൂഡ് അങ്ങനെ പുതുപ്പള്ളിക്കാർക്ക് എന്നോടെന്നും പറയാം. അപ്പോൾ എന്നെക്കാട്ടി സ്വാതന്ത്ര്യം അവർക്ക് കൊടുക്കുമായിരുന്നു, എന്നെക്കാട്ടി സ്നേഹം. ഞാൻ പറയുമായിരുന്നു, കുഞ്ഞിൻ്റെ ഒന്നാം ഭാര്യ പുതുപ്പള്ളിയാണ്, രണ്ടാം ഭാര്യ കേരളമാണ്, മൂന്നാം ഭാര്യ പാർട്ടിയാണ്, നാലാം ഭാര്യയായിട്ട് എനിക്ക് സ്ഥാനമുള്ളൂ. അങ്ങനെയാണ്. പിന്നെ ഉമ്മൻചാണ്ടി എന്തോരം ബ്ലഡ് കൊടുത്തിട്ടുണ്ടെന്നറിയോ? അതാരും ഇപ്പം ബ്ലഡ് ഡൊണേഷൻ ഒരുപാട് കൊടുത്തിട്ടുണ്ട്.
ബ്ലഡ് ഡൊണേഷൻ കൊടുത്തു. ആ
എനിക്ക് തോന്നുന്നു പിന്നെ ഒരു അമ്പത് എത്ര വയസ്സിനെ കൊടുക്കാന്ന് അത്രയും കഴിഞ്ഞും കുറച്ചുകൂടെ കൊടുക്കുമായിരുന്നു ബ്ലഡ് ഡൊണേഷൻ.
ആ അത് ശരി, അത് ശരി. ആ അദ്ദേഹം സാറ് ജീവിച്ചിരുന്നപ്പോഴൊക്കെ എപ്പോഴും ഒരു ആൾക്കൂട്ടത്തിന് ചുറ്റുമായിരുന്നു സാറിൻ്റെ ഒരു ജീവിതം.
ആണ് ആണ് ആണ്
പലപ്പോഴും വീട്ട് കുടുംബാംഗങ്ങൾക്ക് പോലും കിട്ടാത്തൊരവസ്ഥയായിരുന്നു.
വരുമ്പോഴത്തേക്കത്
പെട്ടെന്ന് അദ്ദേഹം യാത്ര പറഞ്ഞ് പോയപ്പോൾ അത് ചോദിക്കാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല, എങ്കിലും
എന്ത് വേണേലും ചോദിക്കാം, കുഴപ്പമൊന്നുമില്ല.
അല്ല എങ്കിലും അദ്ദേഹം യാത്ര പറഞ്ഞ് പോയപ്പോൾ നമുക്കത് എങ്ങനെ അത് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട്? ഇപ്പോൾ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം സാന്നിധ്യം അനുഭവിക്കുന്നുണ്ട്.
ഞാൻ ആൾക്കാരെ മിസ് ചെയ്യുന്നുണ്ട്, എനിക്ക് സാന്നിധ്യം അനുഭവിക്കുന്നുണ്ട്. ഉമ്മൻചാണ്ടിയുടെ സാന്നിധ്യം ഞാൻ ഞാൻ പറഞ്ഞിട്ട് ഞാൻ ഒത്തിരി ക്രിസ്തീയ ബൈബിൾ ബൈബിൾ ഒരുപാട് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഞാൻ ആ ബൈബിൾ വേഴ്സെല്ലാം എനിക്ക് ഉമ്മൻചാണ്ടി എൻ്റെ കൂട്ടത്തിലുണ്ട് എന്നുള്ള ശക്തി തരാൻ വേണ്ടിയിട്ട് ആ രീതിയിൽ ഞാൻ മാറ്റിയെടുത്തിട്ട് ഉമ്മൻചാണ്ടിയുടെ പ്രസൻസ് ഇവിടെ ഉണ്ട്, എൻ്റെ ഉള്ളിൽ ഉമ്മൻചാണ്ടിയുടെ ആത്മാവെന്ന് വെച്ചാൽ ഭാര്യയും ഭർത്താവും ഒന്നാണെന്ന് എല്ലാം പഠിപ്പിക്കുന്നു. അപ്പം ഒന്നാകുമ്പോൾ നമുക്ക് ഒരു ശരീരവും മനസ്സും ആത്മാവും ഒക്കെ. ഒരാൾ അങ്ങ് മരിച്ചു കൂടുതൽ പവർഫുള്ളായിട്ട് ദൈവത്തിൻ്റെ അടുത്തിട്ട് പോകുമ്പോൾ മറ്റേ ഇവിടെ ജീവിക്കുമ്പോൾ ഞാൻ പഠി മനസ്സിലാക്കിയിരിക്കുന്ന ഈ ആത്മാക്കൾക്ക് എവിടെ വേണേലും പോകാനുള്ള അനുഭവം അതല്ല ദൈവത്തോട് ഞാൻ പറയും. ദൈവത്തോട് എന്തും പറയാനുള്ളൂ, നമുക്ക് പ്രാർത്ഥനയായിട്ട് ചോദിക്കാമല്ലോ, എൻ്റെ എൻ്റെ കൂട്ടത്തിൽ ഈ ആത്മാവിനെ വിടണം. അപ്പം ഉമ്മൻചാണ്ടിയുടെ മാതൃക സ്വീകരിച്ചുകൊണ്ട് അതുപോലെ ചെയ്യുമ്പോൾ കുഞ്ഞിനത് ഇഷ്ടമില്ല, കുഞ്ഞിനത് ഇഷ്ടമില്ല. എന്തുകൊണ്ട് ഞാൻ ഇപ്പം ഞാനിപ്പോൾ എനിക്ക് രണ്ട് കുരിശുമാലയുണ്ട്, കുരിശുമാല ഞാൻ ഇട്ടിരിക്കുക. അത് എൻ്റെ ഞങ്ങൾക്ക് വാഴ്ത്തി കല്യാണത്തിന് മാലയിടും, അതിനകത്ത് മിനിയിടും. അങ്ങനെ ഈ നാൽപ്പത്താറ് വർഷം. അപ്പോൾ ഉമ്മ ഉമ്മൻചാണ്ടി എപ്പോഴും എന്നോട് ചോദിക്കുകയാണ്, എന്തിനാ ഈ കുരിശുമാല എടുത്ത് ഇങ്ങനെ പുറത്തിടുന്നത്, ആ തിരുമേനിമാരൊക്കെ ഇടുന്ന പോലെ എന്തിനാ ഇടുന്നത്? വേ അപ്പോഴും വേണ്ടാന്ന് പറയുന്നില്ല കേട്ടോ. പക്ഷെ ഉമ്മൻചാണ്ടി മരിച്ച ശേഷം ഞാൻ ആ മാല അപ്പോൾ അതുവരെ ഞാനൊക്കെ ഇടുമായിരുന്നു.
ഉം.
എനിക്കതൊരു ഒരു പിശാ നമ്മൾ പ്രൊട്ടക്ഷൻ തോന്നിയത്.
അതെ അതെ അതെ. ആ.
പിന്നെ ഒരുപാട് മിക്സഡ് ഫീലിംഗ് ഉണ്ട്. കുരിശ് നമ്മളെ രക്ഷിക്കും, പിന്നെ എന്ത് ചെയ്യും, അത്ഭുതകരമായിട്ട് ഈ വ്യക്തിയായിട്ടൊരു വിവാഹ ജീവിതം തന്നു, ഒരു കുടുംബജീവിതം തന്നു, മക്കളെ തന്നു, ഒരുപാട് ആത്മീയ ലൗകിക ആത്മീയ ഐശ്വര്യങ്ങളൊക്കെ തന്നു.
ഉം.
അതിൻ്റെ എല്ലാം ഒരു token of love and gratitude കൂടെ കൂടിയായിട്ടായിരുന്നു ഞാനിങ്ങനെ ഇഷ്ടപ്പെടുത്ത.
ഉം.
അതിങ്ങനെ എനിക്കൊരു ഒരു സപ്പോർട്ടായിരുന്നു.
ഉം.
പക്ഷേ ഇപ്പോൾ എൻ്റെ കഴുത്തത് കിടപ്പുണ്ട്. പക്ഷെ കുഞ്ഞിനത് ഇഷ്ടമില്ലാന്ന് മനസ്സിലാക്കിയിട്ട് ഞാനത് പുറത്ത് പുറത്തിട്ടിട്ടില്ല.
ഇപ്പോൾ പുറത്ത് കാണിക്കാറില്ല, ഇട്ടിട്ടില്ല.
പിന്നെ പിന്നെ പുറത്തിട്ടിട്ടില്ല.
ആ ആ ആ, ദാമ്പത്യ ജീവിതത്തോടൊപ്പം തന്നെ എപ്പോഴും രാഷ്ട്രീയം കൂടെ ഉണ്ടായിരുന്നു വിവാഹശേഷം അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
രാഷ്ട്രീയം കൂടെ ഉണ്ടായിരുന്നു.
മന്ത്രിയായിട്ടാണ് കല്യാണം കഴിച്ചത്. മന്ത്രിയായിരിക്കും കല്യാണം അല്ല, മന്ത്രിയായിരിക്കും കല്യാണം കഴിച്ചിരിക്കും.
മന്ത്രിയായതിനു ശേഷമാണ് വിവാഹം. അത് ശരി, മന്ത്രിയായിരിക്കുമ്പോഴാണ് വിവാഹം കഴിച്ചത്. അപ്പോൾ അന്ന് മുതലേ രാഷ്ട്രീയം നമ്മുടെ ഏകദേശം രാഷ്ട്രീയത്തെ കുറിച്ചൊക്കെ നല്ല ധാരണയും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്നത്തെ ഒരു കോൺഗ്രസിൻ്റെ
അതിനെക്കുറിച്ചൊക്കെ ഞാൻ പറയുന്നില്ല, രാഷ്ട്രീയം പറയണ്ട.
വേണ്ട, ഇല്ല. എങ്കിലും ഉമ്മൻചാണ്ടി സാറിന് ഏറ്റവും അടുപ്പമുള്ള
അല്ല, ഉമ്മൻചാണ്ടി ഒരു വാക്യൂം കോൺഗ്രസ് പാർട്ടി അതിഭയങ്കരമായിട്ട് സൃഷ്ടിച്ചിട്ടുണ്ട്.
ആ അത് അദ്ദേഹത്തിൻ്റെ ഒരു വിടവ് നികത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
അപ്പം അത് ബുദ്ധിമുട്ടായിരിക്കും. എന്നുവെച്ചാൽ ഉമ്മൻചാണ്ടിക്ക് ഉള്ളൊരു നാച്ചുറലായിട്ടുള്ളൊരു ഒരു വികാരം, നമ്മൾ ശ്വാസം എടുക്കുന്ന നമ്മളാരും പറഞ്ഞിട്ടോ ഫോഴ്സ് ചെയ്തിട്ടോ ഒന്നുമല്ല, നമ്മൾ ഓട്ടോമാറ്റിക്കാണ് ശ്വാസം എടുത്തു പോവുക.
അതെ അതെ
അല്ല, നമുക്ക് എടുക്കാതിരിക്കാൻ പറ്റത്തില്ല, അപ്പം നമുക്ക് ശ്വാസം മുട്ടും എന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടിക്ക് മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ള കാര്യത്തിൽ ഒരു ശ്വാസം പോലെയാണ്, പ്രാണവായു പോലെയാണ്.
ആ അതെ ആ ഉം.
അപ്പം അതില്ലാതെ ഉമ്മൻചാണ്ടിക്ക് ജീവിക്കാൻ പറ്റത്തില്ല.
ഉം.
പിന്നെ ക്രൗഡ്, അദ്ദേഹത്തിന് എനർജി
ആ ക്രൗഡില്ലാതെ അദ്ദേഹത്തിനെ കണ്ടിട്ടേ ഇല്ല ഇതുവരെ.
ജീവിക്കാൻ പറ്റത്തില്ല. അത് ക്രൗഡ് എന്ന് പറയുമ്പോൾ ആൾക്കാരെ ആൾക്കാരെ സഹായിക്കുക, ആൾക്കാരുടെ റെക്കമെൻഡേഷൻ വാങ്ങിക്കുക, അതാണ് ഏറ്റവും താല്പര്യം അന്നുണ്ടായിരുന്ന ഏറ്റവും വലിയ താല്പര്യം.
ആ ഉം. ആ അദ്ദേഹത്തിൻ്റെ ഒരു പാത പിന്തുടർന്ന് തന്നെയാണോ മകൻ ചാണ്ടി ഉമ്മനും വരുന്നതെന്ന് തോന്നുന്നുണ്ടോ?
ആ ആണ്. അതായത് ഫണ്ട ബേസിക്കായിട്ടുള്ള കുഞ്ഞിൻ്റെ രണ്ട് മൂന്ന് ക്വാളിറ്റി മോന് കിട്ടിയിട്ടുണ്ട്. ഒന്ന്, ഇഷ്ടംപോലെ ഒന്ന് ആൾക്കാരെ സഹായിക്കുക എന്നുള്ള ആ മനസ്സ്, എല്ലാ ആൾക്കാരെയും കേൾക്കും.
ഉം.
പക്ഷെ കുഞ്ഞിൻ്റെ അത്രയും അങ്ങ് ആ രീതിയിലും ആയിട്ട് പോകുന്നൊരു വർഷമല്ലേ ആയിട്ടുള്ളൂ.
അതെ അതെ അതെ. ആ
പിന്നെ ഇഷ്ടംപോലെ കഷ്ടപ്പെടും.
ഉം.
രാത്രി പന്ത്രണ്ട് മണി ഒരു മണി രണ്ട് മണിയൊക്കെ ഈ ഒന്നര വർഷത്തോളം. ഇപ്പം ഇനി കുറച്ച് കുറേ ആൾക്കാർ പറയുമ്പോൾ ഹെൽത്ത് പോവും.
ഉം.
ഒരു മണി വരെയൊക്കെ കണ്ടമാനം യാത്ര ചെയ്യും. എല്ലാ പതിനാല് ജില്ലകളിലും പുറത്ത്, ഇന്ത്യക്ക് പുറത്ത്, കേരളത്തിന് പുറത്ത്, ഇന്ത്യക്ക് ഇപ്പോൾ റഷ്യയിൽ പോയിരിക്കുക.
ഓ അത് ശരി. ആ
ആ അപ്പം അങ്ങനെ ആൾക്കാർക്ക് ഒരു എക്സ്പെക്റ്റേഷൻസ് ഉണ്ട് മോനെ കുറിച്ച്.
ഉം.
ഉമ്മൻചാണ്ടി അവരല്ലേ ഉമ്മൻചാണ്ടിയെ കാണുന്ന പോലെ ചാണ്ടിയുമ്മനെ കാണും.
കാണുന്നുണ്ട്. ആ
പക്ഷെ അത് ചാണ്ടിയുമ്മ അത് പറ്റുമോ? അവന് കൊ കൊച്ചല്ലേ, പയ്യനല്ലേ, കയറിയിട്ട് ഒന്നര വർഷമല്ലേ ആയുള്ളൂ.
ചെറിയ പ്രായമല്ലേ. അതെ.
അതിന് പിന്നെ അതിൻ്റെ പിന്നെ ഉമ്മൻചാണ്ടി സംബന്ധിച്ചോളം ആരോഗ്യം കളഞ്ഞ അങ്ങ് ചെയ്ത് മോനിപ്പോൾ ഇതുവരെ ശരിക്കും ഒന്ന് ഒരു മണി രണ്ട് മണിയൊക്കെ കാറിൽ ഇരുന്നുറങ്ങുക.
ആ
കണ്ടമാനം ഒരു എനിക്ക് തോന്നുന്നു ഒരു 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 മാസം ഒന്നര ലക്ഷമെങ്കിലും യാത്ര ഒരു ഈ പ്ലെയിനിൽ ഒന്നും കൂടാതെ ഒന്ന് ലക്ഷം കിലോമീറ്റർ യാത്ര ചെയ്യും ഒരു മാസം.
ആ ഒരു ഒരു മാസം. ആ
പിന്നെ പത്ത് ഇരുപതും പ്രോഗ്രാമൊക്കെ ഒരു ദിവസം.
ഉം. ഉം.
അതൊക്കെ ഇല്ലാതെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞപ്പോൾ കുറച്ച് കുറച്ചിട്ടുണ്ട്.
ഉം.
എന്നാലും ഈ ആൾക്കാരുടെ എക്സ്പെക്റ്റേഷൻ ഇതൊക്കെ അപ്പം ബേസിക്കായിട്ട് കഷ്ടപ്പെടുവാനുള്ള ഒരു മനസ്സ്, ആൾക്കാരെ സ്നേഹിക്കുവാനും സേവിക്കുവാനുള്ള മനസ്സ്, പിന്നെ മീഡിയ അറ്റൻഷൻ വേണ്ടാത്തൊരു മനസ്സ്, സ്വന്തമായിട്ട് ലുക്സിനെ കുറിച്ച് ഈ ചെറിയ ചെറുപ്പക്കാരൻ
ഉം. ഉം.
വേണ്ട, ലുക്സ് ബോധേഡല്ല.
ബോധരല്ല.
മോൻ മുടി പോലും ചെയ്യത്തില്ല. ഉമ്മൻചാണ്ടി ഒന്നിങ്ങനെ ചെയ്യും, പക്ഷെ കണ്ണാടി നോക്കും. കണ്ണാടി ഒരിക്കൽ പോലും നോക്കി ഞാൻ കണ്ടിട്ടില്ല.
അത് ശരി. ആ ആ
ഉമ്മൻചാണ്ടി കണ്ണാടി നോക്കിയിട്ടില്ല. ചാനു കണ്ണാടിക്ക് നോക്കും, പക്ഷെ അതിന് ലുക്സിന് വേണ്ടിയിട്ട് ഒട്ടും സമയം കളയല്ല.
ആ
Is least bothered about his dress and also.
ആ
എപ്പോഴും നാടൻ അങ്ങനെയല്ലേ കണ്ടിട്ടുള്ളൂ.
ആ അതെ അതെ, അങ്ങനെ കണ്ടിട്ടുള്ളൂ.
ആ, അല്ലാതെ അങ്ങനെയില്ല.
ആ അല്ല, വിവാഹം പോലും അതിന് വേണ്ടിയിട്ട് പലരുടെയും സംശയമാണ് ഇങ്ങനെ ഒരു
വിവാഹം പോലും അപ്പം അത് അതെനിക്ക് എനിക്ക് സംശയം, കല്യാണം കഴിക്കുന്നത് എനിക്ക് സംശയം, ഇപ്പോൾ കല്യാണം കഴിക്കുമെന്നുള്ളത്.
ആവശ്യപ്പെടാറുണ്ടോ മാഡം?
ഇല്ലല്ലോ, ആവശ്യപ്പെടാനൊന്നുമില്ല.
ആ
ആവശ്യപ്പെട്ടാൽ ഇതെല്ലാം കൂടെ ഒത്തുവരാൻ പാട് എളുപ്പമാണോ?
ആ
ഒരു ഒരു മാച്ചിങ് ഗേളിനെ കിട്ടാവുന്ന കാലം ഒരു ഇത്രയും ഈ ഒരു സാഹചര്യവും ഈ ഇത്രയും ഒരു നാടൻ ചെറുക്കൻ ഇന്നത്തെ പെൺപിള്ളേർക്ക് പോലെ ഇഷ്ടപ്പെടുമോ?
പ്രത്യേകിച്ചും ഈ ഒരു പ്രൊഫഷനാണ്. അതെ അതെ, ഏയ് അങ്ങനെയല്ല.
വളരെ പാടല്ലേ?
പിന്നെ അതുപോലെ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് ഉമ്മൻചാണ്ടി സാറിന്റെ ഹെയർ കട്ട് ചെയ്യാൻ പോലും മാഡം പുറകെ പോയിട്ടാണ് കട്ട് ചെയ്യുന്നത്.
അത് ഞാൻ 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 ഞാനത് പേപ്പർ കൊടുത്ത് വായിപ്പിക്കും.
ആ
എന്നിട്ട് ഞാൻ അവിടെ ടെറസിൽ ഇരുന്ന് ഞാൻ കട്ട് ചെയ്യും, പേപ്പർ വായിച്ചുകൊണ്ടിരിക്കും.
അറിയില്ല, ശ്രദ്ധിക്കില്ല.
അല്ലെങ്കിൽ അത്ര ശ്രദ്ധ ആ ശ്രദ്ധ അത്ര സമയം ലാഭിക്കും.
ആ ആ
പേപ്പർ വായിക്കാൻ നല്ല അരമണിക്കൂറോളം എടുക്കും.
അതെ, കട്ട് ചെയ്യും.
ആ ആ സമയം ഞാൻ കട്ട് ചെയ്യും.
അങ്ങനെയായിരുന്നു.
പിന്നെ രണ്ടായിരത്തി ഏഴ് വരെ അങ്ങനെ. രണ്ടായിരത്തി ഏഴപ്പോൾ എനിക്ക് സ്ട്രോക്ക് വന്നപ്പോൾ ഇടത്തെ കൈക്കൊരു വീക്ക്നെസ് വന്നു.
ആ ആ ഇപ്പം പ്രശ്നമില്ലല്ലോ അല്ലേ?
പിന്നെ ഇനി ഇപ്പോഴും ഉണ്ട് അതിൻ്റെ, പക്ഷേ അത് ഞാൻ ബാലൻസിൻ്റെ ഇടത്തെ വീക്ക്നെസ്, പക്ഷേ അത് നല്ലതായിട്ട് ഞാൻ ഓവർകം ചെയ്തു.
ആ
പിന്നെ ഒരു എഴച്ചിൽ സംസാരത്തിൽ എനിക്ക് തോന്നുന്നു ഇപ്പോഴും ചിലപ്പോൾ വരുമെന്ന് തോന്നുന്നു.
ആ ഉം ഉം ഉം
എന്നാലും ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് ഞാൻ ഓവർകം ചെയ്ത് കഴിഞ്ഞു.
ഓക്കെയാണ്.
പിന്നെ ഒരാളെ ഞാനങ്ങനെ എൻ്റെ ആറ്റിറ്റ്യൂഡ് തന്നെ തിരിച്ചാ. ഞാനൊരിക്കലും അയ്യോ എനിക്ക് സ്ട്രോക്ക് വന്നേ, ഞാനത് ഞാൻ ഗോൾഡൻ ടൈമിൽ എനിക്ക് പോകാൻ പേടിയാണ്, ഞാൻ പോയില്ല ആശുപത്രി പോയി, ഗോൾഡൻ ടൈം ആയിരുന്നു എനിക്ക്, പോയില്ല, അതുകൊണ്ട് എനിക്ക് വന്നേന്ന് ഞാൻ ദുഃഖിച്ചിരിക്കാറില്ല.
ഉം
എനിക്ക് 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 കൈയും കാലും മേലാന്നുണ്ടെങ്കിൽ എന്നെ പിടിക്കാൻ ആൾക്കാരുണ്ട്. അത് അതൊരു അതൊരു സ്നേഹത്തിൻ്റെ ഇതല്ലേ. ഒരാളുടെ കയ്യെ പിടിച്ചെടുക്കുമ്പോൾ നമുക്കൊരു കൂട്ടായ്മയാണ്, അവർ തമ്മിൽ തമ്മിലൊരു സ്നേഹം പകരുക, അങ്ങനെ അങ്ങ് എടുക്കുക.
അതെ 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 ആ
അപ്പോൾ എനിക്കതൊരിക്കലും ഒരു കോംപ്ലക്സ് സൃഷ്ടിച്ചിട്ടില്ല, ഒരിക്കലും ഉണ്ടാക്കിയിട്ടില്ല.
ഉം ഉണ്ടാക്കിയിട്ടില്ല. ആ ഏകദേശം അരനൂറ്റാണ്ടിലേറെ സാറ് സജീവ സാന്നിധ്യമായിരുന്നല്ലോ രാഷ്ട്രീയത്തിൽ.
പിന്നെ
അപ്പോൾ ഏറ്റവും കൂടുതൽ അടുപ്പമുള്ള അദ്ദേഹവുമായിട്ട് ഒരുപാട് പേരുണ്ടല്ലോ, കാർത്തികേയൻ സാറ്, ഹസൻ സാറ്, രമേശ് ചെന്നിത്തല, അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നില്ലേ? എങ്കിലും അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ വ്യക്തിപരമായ അടുപ്പം ആരോടാണെന്ന് തോന്നിയിട്ടുണ്ടോ?
എനിക്കൊന്ന് കെ സി ജോസഫ്, ബെന്നി, അല്ല, വർഷങ്ങൾക്ക് മുമ്പ് അവർ എ കെ ആൻ്റണിയായിട്ട്
ആ, നല്ല അടുപ്പത്തിലായിരുന്നു.
ഭയങ്കര അത് ഒരു എ കെ ആൻ്റണി, അന്നത്തെ Oommen Chandy, V M Sudheeran, Vayalar Ravi, ആ ഒരു ഗ്യാങ് ആയിരുന്നു അന്ന്.
ഉം.
പിന്നെ വർഷങ്ങൾ ഇങ്ങോട്ട് വന്ന് അവസാനം അവസാനമൊക്കെ അപ്പോഴത്തേക്ക് കെ സി ജോസഫ്, ബെന്നിയോട് കുഞ്ഞിന് വലിയൊരു ആവശ്യമുണ്ട്, ഹസന് പേരായിട്ട്.
ഉം.
പിന്നെ രണ്ടായിരത്തി അഞ്ചിലൊക്കെ കുഞ്ഞാലിക്കുട്ടിയായിട്ട് വലിയ അടുപ്പമായിരുന്നു.
ഉം.
അവരൊക്കെ ആയിട്ടായിരുന്നു കൂടെ അടുപ്പം. പക്ഷേ എത്ര അകൽച്ച ഉണ്ടായാലും ഗ്രൂപ്പീസ് ഉണ്ടായിരുന്നാലും കെ കരുണാകരനെ എന്നും അദ്ദേഹം റെസ്പെക്റ്റ് ചെയ്യുന്നു. മരിച്ച ദിവസം ഭയങ്കര സങ്കടമായിരുന്നു.
ഉം.
കല്യാണം കഴിച്ച് തന്നെ ആദ്യം കൊണ്ടുവന്ന കെ കരുണാകരൻ ലീഡറിൻ്റെ വീട്ടിലാണ്.
അത് ശരി. ആ, അന്ന് അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നു.
അല്ല അല്ല, അത് അന്ന് അന്ന് ലേബർ മിനിസ്റ്റർ കരുണാകരൻ സാറ് ലീഡർ അന്ന് മുഖ്യമന്ത്രിയല്ല, രാജിവെച്ച് വീട്ടിൽ, രാജൻ കേസും രാജിവെച്ച് വീട്ടിലിരിക്കുന്ന സമയമാണെന്ന് തോന്നുന്നു
ആ. ഓ, ആ ആ ആ ആ ആ സമയത്താണ് വിവാഹങ്ങൾ നടക്കുന്നത്.
ആ സമയത്ത് ഞങ്ങളുടെ വിവാഹം.
ആ ആ വിവാഹം അറേഞ്ച്ഡ് മാരേജ് തന്നെയായിരുന്നു.
അറേഞ്ച്ഡ് ആയിരുന്നു, അറേഞ്ച്ഡ് ആയിരുന്നു.
ആ ആ
അല്ല, ചിലപ്പം മാർക്സിസ്റ്റ് എം എൽ എ ആയിരുന്നെങ്കിൽ എൻ്റെ കല്യാണം നടക്കത്തില്ല.
<laughs>
എൻ്റെ വീട്ടുകാർ എനിക്കും വ്യക്തിപരമായിട്ട് ഫാമിലി സമ അംഗീകരിക്കാൻ പറ്റാത്ത ആ അങ്ങനെ Oommen Chandy Congress M L A ആയതുകൊണ്ടാണ് കല്യാണം.
ആ. ആ, അംഗീകരിക്കാൻ പറ്റിയൊരു പറ്റാത്തൊരവസ്ഥ ആ
അല്ലെ വേറെ ആണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ മാർക്സിസ്റ്റ് എം എൽ എ ആണ് ഒരിക്കലും വിവാഹം നടക്കത്തില്ല.
നടക്കില്ലായിരുന്നു.
ഇല്ല,
ആ. ഇപ്പോഴും ആ, മുഖ്യ- മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും കുടുംബമായിട്ടൊക്കെ അടുപ്പമുണ്ടോ?
അവരുടെ കുടുംബമായിട്ടും ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല.
ആ.
പിന്നെ കോടിയേരി ബാലകൃഷ്ണൻ കുടുംബമായിട്ടും നല്ല മുഖ്യമന്ത്രിയോട് ഞാൻ ആവശ്യപ്പെട്ടു, കുഞ്ഞിനെ നേരിട്ട് ഞാൻ ആവശ്യപ്പെടാന്ന്, ഈ ഒരു ഗവൺമെൻറ് എന്താ ഓണർ വേണം വേണ്ടാന്ന്.
ഉം. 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 ഉം.
അദ്ദേഹം അത് അംഗീകരിച്ചല്ലോ.
ഉം. അതെ. അല്ല, ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് എനിക്ക് തോന്നുന്നു ആ ഒരേ സമയത്താണ് രണ്ടുപേരും വരുന്നത്.
അവർ രണ്ടുപേരും ഏതാണ്ട് സമകാലീനരാന്ന് തോന്നുന്നു. ആ
കാരണം ഏ, ചാണ്ടി സാറിനേക്കാളും രണ്ട് വയസ്സ് ഇളയാളാണെന്ന് തോന്നുന്നു പിണറായി വിജയൻ സാറ്.
ആണ്, ഒന്ന് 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 ഒന്നര വയസ്സേ ഉള്ളൂ.
അപ്പൊ അത്ര വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ അപ്പോഴും ഇവർ തമ്മിലുള്ള അടുപ്പം ഉണ്ടായിരുന്നു വ്യക്തിപരമായിട്ടുള്ള.
അതെനിക്ക് അടുപ്പം വ്യക്തിപരമായിട്ട് എനിക്കറിയത്തില്ല. ആ കുഞ്ഞ എനിക്ക് കുറേ പേരായിട്ടൊക്കെ അടുപ്പമുണ്ടായിരുന്നു. ആരൊക്കെയാണെന്ന് എനിക്ക് എക്സൈറ്റഡ് അറിയത്തില്ല. പിന്നെ ഉമ്മൻചാണ്ടിക്ക് സെറ്റ് മുണ്ട് ഇഷ്ടമായിരുന്നു. സെറ്റ് മുണ്ട് ഇഷ്ടം കൊടുക്കുന്നതും മുല്ലപ്പൂ ചൂടുന്നതും പുട്ട് ചൂടുന്നതും കണ്ണെഴുത്തും ഇഷ്ടമായിരുന്നു.
ഉം.
അങ്ങനെ അങ്ങനെ ദേഷ്യപ്പെടുന്ന ഒരു വ്യക്തി അതല്ലേ എപ്പോഴും ഉമ്മൻചാണ്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
ഉം.
അകത്തും പുറത്തും ഒരുപോലെ. ഞാൻ പറഞ്ഞില്ല, മാർക്സിസ്റ്റ് എം എൽ എ ആയിരുന്നെങ്കിൽ കാര്യം വ്യത്യാസമായിരിക്കും എൻ്റെ വിചാരം.
<laughs> നേരത്തെ പറഞ്ഞല്ലോ.
ആ അപ്പോൾ അത് അങ്ങനെ ഇപ്പം നോക്കുമ്പോഴത്തേക്ക് ഇതെല്ലാത്തിനും പ്ലസ് പോയിന്റാണ് ഉമ്മൻചാണ്ടിക്ക്. പിന്നെ കല്യാണത്തിന് ഒരു ഫുഡും കൊടുത്തിട്ടുമില്ല.
ഉം.
നാരങ്ങ വെള്ളം തിരുമേനി ഉണ്ടാക്കി വെച്ചു.